ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തിന് ഒത്താശ നൽകുന്നവരും സാമ്പത്തിക സ്രോതസ് വെളിപ്പെടുത്തണമെന്ന് വെല്ലുവിളിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഉപ്പുതറ പഞ്ചായത്ത് അംഗവുമായ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ. പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ആളുകളിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടുണ്ടെന്നും അതിന് വ്യക്തമായ തെളിവുകൾ കൈവശമുണ്ടെന്നും ഫ്രാൻസിസ് കൂട്ടിച്ചേർത്തു. ഏതാനും ദിവസങ്ങളായി തനിക്കെതിരെ വിവിധങ്ങളായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെയും ഒത്താശ ചെയ്യുന്ന ബി ജെ പി പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ, സി പി ഐ പഞ്ചായത്ത് അംഗം ഷീബ സത്യനാഥ് എന്നിവർ സാമ്പത്തിക സ്രോതസ് വെളിപ്പെടുത്താൻ തയ്യാറാകണം. തന്റെയും കുടുംബാംഗങ്ങളുടെയും ബാങ്ക് അക്കൗണ്ട് രേഖകൾ പക്കലുണ്ട്, ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഇതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പമുള്ളവരും വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാകണം. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കാൻ പ്രസിഡന്റിനെ വെല്ലുവിളിക്കുന്നു എന്നും ഫ്രാൻസിസ് പറഞ്ഞു.
എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് പഞ്ചായത്ത് സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ട് ബി ജെ പിയുടെ മെമ്പർ ജെയിംസ് തേക്കൊമ്പൻ, മൂന്ന് സി പി ഐ മെമ്പർ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഷീബ സത്യനാഥ്. ഈ മൂന്ന് പേരുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയൊക്കെ ധൈര്യം ഉണ്ടാവും. വെല്ലുവിളിയാ. ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റെടുത്തു, അവരേറ്റെടുക്കട്ടെ.
അദ്ദേഹം നടത്തിയ അധികാര ദുർവിനിയോഗത്തിനും അഴിമതിക്കും കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും ഫ്രാൻസിസ് പറഞ്ഞു. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മേൽ നിയമ നടപടികളുമായും പ്രതിഷേധങ്ങളുമായും മുമ്പോട്ട് പോകും. പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞുകൊണ്ട് പഞ്ചായത്തിൽ നിരവധി അഴിമതികളാണ് നടത്തിയിട്ടുള്ളത്. പഞ്ചായത്തിൽ നടന്ന ക്രമക്കേടുകൾ അടക്കം പുറത്തുകൊണ്ടുവരും. ജനങ്ങളെയും മാധ്യമപ്രവർത്തകരെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് പഞ്ചായത്ത് പ്രസിഡന്റും ഒത്താശ ചെയ്യുന്നവരും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും ഫ്രാൻസിസ് പറഞ്ഞു. Idukki vision, Kattappana.